Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
NILAMBUR ഇൽ വൻ മയക്കുമരുന്ന് വേട്ട. മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. മുഖ്യപ്രതി ഓടി രക്ഷപ്പെട്ടു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറും സ്കൂട്ടറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവിനെ NILAMBUR പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. MAMPAD ഭീമുകൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് NILAMBUR S I T P Mustafa arrest ചെയ്തത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന പിതൃ സഹോദരൻ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു പോലീസിനെ കണ്ടു ഓടി രക്ഷപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് NILAMBUR ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം NILAMBUR സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ NILAMBUR പോലീസും ഡാൻസാഫും ചേർന്ന് ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെ വടപുറം താളിപ്പൊയിൽ നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റാമിൻ കണ്ടെടുത്തത്. പിടിച്ചെടുത്ത മെത്താഫിറ്റാമിൻ റിയാസ് ബാബു വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് ഷിബിൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മണൽക്കടത്ത് കേസുകളിൽ പ്രതിയായ റിയാസ് ബാബു രാസലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടറും റിയാസ് ബാബുവിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം മെത്താഫിറ്റാമിൻ പിടികൂടുന്നത് ആദ്യമായാണ്. പ്രതിയെ NILAMBUR കോടതിയിൽ ഹാജരാക്കും. എസ് ഐമാരായ Sunil Kumar T, Akhil K T, A S I Noushad N K, C P O Deepa P, DANSAF അംഗങ്ങളായ Sunil N P, Abhilash Kaippini, K T Ashif Ali, T Nibindas, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. East Live, Nilambur.